നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗ്യാസ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കുന്നതാണ്. നമ്മളിന്ന് അതിന് വേണ്ട പൈപ്പ് കാര്യങ്ങളൊക്കെ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 സിലിണ്ടർ കയറ്റി വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഒരു സൈഡിലേക്ക് വരുന്ന കാല് ഇതുപോലെ സെറ്റാക്കിയിട്ടുണ്ട്. കാലും ടോപ്പൊക്കെ വരുന്ന വിധത്തിൽ ഒരു ഫ്രെയിം അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളിത് അടിയിൽ ഒരു കാല് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഭിത്തിയിലേക്കാണ് ഫിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നിലത്തേക്ക് ടച്ച് ചെയ്യുന്നില്ലേ കാലിൻ്റെ ആവശ്യം വരുന്നില്ല, കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടി വരും. അതുപോലെ ഭിത്തിയുടെ കുറച്ച് വിട്ടിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണിത് നമ്മൾ തൽക്കാലം പ്ലാൻ ചെയ്തത്. ഇപ്പോൾ രണ്ട് ഫ്രെയിമുമാക്കി ഇത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഡോറ് കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. വെൽഡ് മെഷ് വെച്ചിട്ട് അടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉൾഭാഗത്ത് ഉദ്ദേശിക്കുന്നത്. രണ്ട് ഡോറ് സെറ്റാക്കുന്നതാണ്. ലോറി ഇഞ്ചസ് വെച്ചിട്ടാണ്, 1.5 ലോറി ഇഞ്ചസ് വെച്ചിട്ടാണ് രണ്ട് ഡോറും സെറ്റാക്കുന്നത്. ഇനി സിലിണ്ടർ കയറ്റി വെക്കാൻ വേണ്ടി നമ്മൾ ആ ബെൻഡാക്കി എടുത്തിരിക്കുന്നത് 1 ഇഞ്ച് 3/8 ബട്ടയാണ്. അത് നമ്മളൊന്ന് വളച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഇത് സെറ്റാക്കാനുണ്ട്. നമ്മളിങ്ങനത്തെ ഗ്യാസ് സിലിണ്ടറിൻ്റെ ഇതൊക്കെ ചെയ്യുമ്പം അടിഭാഗത്ത് കുറച്ച് ഗ്യാപ്പ് കൂടുതലിടണം. അതുപോലെ തന്നെ നമ്മൾ ഈ ബെൻഡ് വരുന്ന ഇത് കുറച്ചും കൂടെ വിട്ടിട്ട് വെക്കണം. ഇല്ലെങ്കിൽ നമ്മൾ സിലിണ്ടർ ഇത് തമ്മിൽ തട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ടില്ലെങ്കിൽ, ചെറിയൊരു ഗ്യാപ്പ് മാത്രം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ സിലിണ്ടർ വരുമ്പോൾ ചെറുതായിട്ട് ഡൗൺ ആയാൽ ആ ഫ്രെയിമിലേക്ക് വരാനും സാധ്യതയുണ്ട്. നമ്മൾ കുറച്ച് വിട്ടിട്ടാണ് ഇത് വെക്കുന്നത്. കറക്റ്റ് ടച്ചാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ രണ്ടും തമ്മിൽ ടച്ചാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് വിട്ടിട്ടാണ് ഇത് വെക്കുന്നത്. ഇതുപോലെ അപ്പുറത്തൂടെ വെച്ചിട്ടൊന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തതും കൂടെ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. ഒരു 1.5 പട്ട നേരെ വെച്ച് കൊടുത്തു. അതിൻ്റെ അകത്തേക്ക് ആ ബെൻഡും കൂടെ വെച്ച് കൊടുക്കുകയാണ്. ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. കുറച്ചുകൂടെ ഗ്യാപ്പ് ഇടുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. കാരണം നമ്മൾ വെയിറ്റ് വരുമ്പോൾ എപ്പോഴും സിലിണ്ടറിൻ്റെ വെയിറ്റും കൂടെ വരുമ്പോൾ ചിലപ്പോൾ ഡൗൺ ആവാനുള്ള സാധ്യതയുണ്ട്. അതും കൂടെ കണക്ക് കൂട്ടിയിട്ട് വേണം അടിഭാഗം ഡോറിൻ്റെ ഗ്യാപ്പ് ഇടാൻ വേണ്ടി.
ശരിക്കും നമ്മളിത് സ്പോട്ട് അടിച്ചിട്ട് ഇതൊന്ന് തുറന്ന് നോക്കണം, ചിലപ്പോൾ തട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനുള്ള സാധ്യതയും കൂടെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് തട്ടില്ല എന്നുള്ള ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ ഫുള്ള് വെൽഡ് ചെയ്യാൻ പാടുള്ളൂ. ഇത് തട്ടുന്ന ഒരു വിഷയം വന്നിട്ടില്ല. അപ്പോൾ അത് കുറച്ച് നമ്മൾ ഫ്രെയിമിൻ്റെ എൻഡിൽ നിന്ന് കുറച്ച് വിട്ട് വെച്ചുകൊണ്ടാണ് ഇത് തട്ടുന്നൊരു പ്രശ്നം വരാത്തത്. പിന്നെ റൗണ്ട് സൈഡിലേക്ക് റൗണ്ടാക്കിക്കൊണ്ടും തട്ടാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അത് ചെയ്യുന്നവരൊക്കെ ക്ലിയർ ചെയ്തിട്ട് ചെയ്തില്ലേ തട്ടാനുള്ള സാധ്യതയുണ്ട്. ഫുള്ള് നമ്മൾ വെൽഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് പിന്നെ അത് എടുത്ത് ലെവലാക്കലൊക്കെ കുറച്ച് പണിയാണ്. ഇനി ഇതിൻ്റെ ഉൾഭാഗം നമ്മൾ ഉദ്ദേശിക്കുന്നത് 1.5 3/8 പൈപ്പ് വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ്. ഇതുപോലെ പൈപ്പ് വെച്ച് കൊടുക്കുകയാണ്. രണ്ടും ഒരേ സമയത്ത് തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് അങ്ങനെ ഇതിൻ്റെ സെറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഈ പൈപ്പ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ചെരിവ്, എല്ലാ പൈപ്പും ചെരിവ് ചെരിവ് അടിച്ചിട്ടാണ് വെക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിതിന് ഓടാമ്പൽ അതുപോലത്തെ കാര്യങ്ങളൊക്കെ വെക്കാറുണ്ട്. ഡോർ ഉള്ളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഉള്ളിലൊരു പട്ട നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് അവിടെ ബ്ലോക്കായി നിൽക്കാൻ. അതുപോലെ നമ്മളിതിന് ബാക്ക് സൈഡിലും കൂടെ നെറ്റ് അടിക്കുന്നുണ്ട്. അത് നമ്മൾ പിന്നീട് അത് ആ സ്ഥലത്ത് നമ്മളിപ്പം വെക്കുന്ന കുറച്ച് വിട്ടിട്ടാണെങ്കിൽ അവിടെ അടഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടാണത് ബാക്ക് വെച്ചത്. അതുപോലെ ബാക്കിയുള്ള സൈഡിലൊക്കെ ഒന്നേ ഒന്നിൻ്റെ ഒന്നേ ഒന്നല്ല ഒരു ഒന്നേ കാലൊക്കെ ഉണ്ടാവും. ഒന്നേ ഒന്നെന്ന് പറഞ്ഞിട്ട് കിട്ടുന്ന വെൽഡ് മെഷാണ്. ഒന്നേകാൽ ഒന്നരയൊക്കെ ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ അത് ആ നെറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ കുറച്ച് പുറത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കാലും ബാക്കിലും നെറ്റൊക്കെ വെച്ചിരിക്കുന്നത്.
അപ്പോൾ നെറ്റ് നമ്മൾ ഇനി ഒരു സൈഡും കൂടെയാണ് അടിക്കാനുള്ളത്. ഡോറിൻ്റെ അവിടെ ഒരു സൈഡും കൂടെ നെറ്റ് അടിക്കാനുണ്ട്. ആദ്യം ഒന്ന് സ്പോട്ട് ചെയ്ത് നിർത്തുകയാണ്, അതിന് ശേഷം ഫുൾ വെൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എല്ലാ നെറ്റും സ്പോട്ട് ചെയ്ത് നിർത്തിയിട്ടേ ഉള്ളൂ. എന്നിട്ട് ലാസ്റ്റ് ഫുള്ളൊന്ന് എല്ലാ ഭാഗത്തും വെൽഡ് ചെയ്യാനുണ്ട്. ഇനി ഇതിൻ്റെ മേൽഭാഗത്ത് നമ്മൾ ഒരു സിങ്കിൻ്റെ GIൻ്റെ വരുന്ന സാധാരണ GI അല്ല GP sheet കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ നമ്മളൊരു ഫുൾ ഷീറ്റില്ല, അതുകൊണ്ട് കഷ്ണം കഷ്ണം കട്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. രണ്ട് പീസായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതങ്ങനെ നനയുന്ന സ്ഥലത്ത് വെക്കുന്നതൊന്നുമല്ല, അതുകൊണ്ടാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നനയുന്ന സ്ഥലത്താണ് ഒറ്റ ഷീറ്റ് കൊടുത്തില്ലെങ്കിൽ വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഷീറ്റ് നമ്മളൊന്ന് സ്പോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പീസ് എക്സ്ട്രാ ചെറിയൊരു പീസ് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മളൊരു പട്ടയും കൂടെ സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഷീറ്റ് ഡൗൺ ആയി പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ ഫ്രെയിം പെയിൻറ്റൊന്നും ആദ്യം അടിക്കാണ്ടാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞപ്പോൾ ഫ്രെയിം നമ്മൾ ആദ്യം തന്നെ നെറ്റ് അടിക്കുന്നതിന് മുമ്പേ പെയിൻ്റ് അടിക്കുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ നെറ്റും പുറത്തുനിന്ന് പെയിൻ്റ് അടിക്കാൻ പറ്റുമെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ നമ്മളെ വേസ്റ്റും കൂടെ അതിൻ്റെ ഒപ്പം പെയിൻറ്റിങ്ങിലേക്ക് വരും. നമ്മളിത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു ഓടാമ്പൽ വെക്കുന്നില്ല, വെറുതെ രണ്ട് ഹാൻഡിൽ പോലെ ഒരു പൂട്ടിലിടാൻ വേണ്ടി രണ്ട് കുറ്റി മാത്രമാണ് വെക്കാൻ പറഞ്ഞിട്ടുള്ളത്. അത്രയും നമ്മൾ വെച്ച് കൊടുക്കുന്നുള്ളൂ.
ഇനി നമ്മളിതിൻ്റെ ബാക്ക് സൈഡിൽ വെച്ച നെറ്റ് നമ്മൾ ഒഴിവാക്കുകയാണ്. അത് ഈ കാലും നമുക്ക് ഒഴിവാക്കണം. കസ്റ്റമർ ആദ്യം പറഞ്ഞ സ്ഥലത്തു നിന്നല്ല ഇത് ഫിറ്റ് ചെയ്യുന്ന സ്ഥലം ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. സാധാരണ കുറച്ച് പുറത്തേക്ക് വെച്ചിട്ട് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ബാക്ക് സൈഡ് കൊടുത്തത്. ഇനി ഫിറ്റ് ചെയ്യാനുള്ളത് കാലും കട്ട് ചെയ്ത് കുറച്ച് വേറൊരു സ്ഥലത്താണ് വെക്കാനുള്ളത്. നമ്മൾ പറഞ്ഞ സ്ഥലത്ത് നിന്ന് ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ബാക്ക് സൈഡിൽ വെച്ച നെറ്റ് ഭിത്തിക്ക് ടച്ചായി നിൽക്കുമ്പോൾ ആവശ്യം വരുന്നില്ല. നമ്മളതുകൊണ്ടത് ബാക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. കാലും കൂടെ സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ ചെറിയൊരു ഹാൻഡിൽ പോലെ ഒരു ആംഗ്ലറിൻ്റെ കഷ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് പീസാണ് കൊടുത്തത്. 1.25 വരുന്ന പോലെ ആംഗ്ലറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ചെറിയൊരു ടവർ ബോൾട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ അത് പുറത്തേക്ക് തുറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരെണ്ണത്തിനൊരു ടവർ ബോൾട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. പൂട്ടിയിട്ടാലും ഇല്ലെങ്കിൽ ഇത് നേരെ കുറച്ച് പുറത്തേക്ക് തള്ളി നിൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ടവർ ബോൾട്ടും കൂടെ കൊടുത്തത്. ചിലപ്പോൾ വരവൊന്നുമില്ല, ചിലപ്പോൾ അതേപോലെ തന്നെ വെയിറ്റ് വരുമ്പോൾ അവിടെ തന്നെ നിൽക്കും. അപ്പോൾ ആ ഒരു സാധ്യത കൊണ്ട് കൊടുത്തതാണ്. ഏകദേശം ഇതിൻ്റെ വർക്കൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെയിൻറ്റിങ്ങും കാര്യങ്ങളുണ്ട്. അതുപോലെ കുറേ ഫുൾ വെൽഡ് ചെയ്യാനുണ്ട് കുറച്ച്. നമ്മളോരോ ഗ്യാപ്പ് ഗ്യാപ്പ് കിട്ടുമ്പം സൈഡിലുള്ള വർക്കൊക്കെ കഴിഞ്ഞ് ഗ്യാപ്പ് ഗ്യാപ്പ് കിട്ടുമ്പോൾ ഷോപ്പിൽ നിന്ന് ചെയ്യുന്നതാണ്. കുറേ ടൈം എടുത്തിട്ട് പല പല ടൈമിലായിട്ട് ചെയ്തതാണ്, ഒരേ ദിവസം കൊണ്ട് തീർത്തതൊന്നുമല്ല. അപ്പോൾ അർജൻറ്റ് ഉള്ള സംഭവമൊന്നുമല്ല, തിരക്കില്ലാത്ത സംഭവമായതുകൊണ്ട് നമ്മൾ സമയം കിട്ടുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്തു വെക്കുന്നതാണ്. ഇതിൻ്റെ ബാക്കി നെറ്റൊക്കെ നമുക്ക് ഹാൻഡിൽ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുപോലെ നെറ്റൊക്കെ ഫുൾ വെൽഡ് ചെയ്യാനുള്ളത് ചെയ്യണം. ഇതിന് ഓടാമ്പൽ വേണമെങ്കിൽ ഓടാമ്പൽ വെക്കാം, അല്ല വേറെ ഏത് രീതിയിലും ലോക്ക് വെക്കാൻ പറ്റും. നമ്മളത് തൽക്കാലം ഇത് വെച്ച് കൊടുത്തന്നേ ഉള്ളൂ. ഇപ്പോൾ ഓരോരുത്തരുടെ കസ്റ്റമേഴ്സിൻ്റെ താല്പര്യം അനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും ഓടാമ്പലോ അല്ലെങ്കിൽ ബാക്കി എന്ത് വേണമെങ്കിലും വെക്കാൻ പറ്റുന്നതാണ്. തൽക്കാലം ഈ ഒരു ലെവൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വെച്ച് കൊടുത്തതാണ്.
ഇനിയിപ്പോൾ ഓരോ ഭാഗം വെൽഡ് ചെയ്യാനുള്ളത് ഫിനിഷാക്കി ഫിനിഷാക്കി വരികയാണ്. അതിന്റെ അടിഭാഗത്തൊരു പൂട്ടുകുറ്റി, രണ്ട് കുറ്റിയാണ് വെച്ച് കൊടുത്തത്. ജസ്റ്റ് നമുക്കൊരു താഴോട്ട് പൂട്ടാൻ പറ്റും, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒന്ന് ഫുള്ളായിട്ട് നമ്മൾ പെയിൻ്റ് അടിക്കാൻ പോവുകയാണ്. ഇങ്ങനെ ഓരോ ഭാഗമായിട്ട് പെയിൻ്റ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നെറ്റിന് കുറച്ച് ടൈം എടുക്കും പെയിൻ്റ് അടിക്കാൻ. കാലിൻ്റെ ഭാഗം നമുക്കധികം ആവശ്യം വരാൻ സാധ്യതയില്ല. നമ്മൾ സൈറ്റിൽ നിന്ന് എന്തായാലും അത് ആ ഒരു ലെവലിൽ വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പോൾ കട്ട് ചെയ്യേണ്ടി വരും. ഇല്ലെങ്കിൽ കുറച്ചും കൂടെ ചിലപ്പം നീളം കൂട്ടിയിട്ട് ഹൈറ്റ് കൂട്ടി കൊടുക്കേണ്ടതായിട്ടും വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ പെയിൻറ്റിംഗ് എല്ലാം ഫുള്ളായി ഫിനിഷ് ആയിട്ടുണ്ട്.